ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ വാർഷികാഘോഷ പ്ലാനിംഗ് യോഗം ചേർന്നു. ക്യു എഫ് എ ചെയർമാൻ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
കായിക രംഗത്ത് പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവും വാർഷികാഘോഷ പ്ലാനിംഗ് യോഗവും ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ ഹാളിലാണ് സംഘടിപ്പിച്ചത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണവും സൗജന്യ പരിശീലനവും നൽകും. അർഹരായ കുട്ടികൾക്ക് വേണ്ട പഠന സഹായവും രോഗങ്ങൾ കൊണ്ട് പലവിധ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി മരുന്നുകളും വൃക്കരോഗികൾക്ക് ആവശ്യമായ വൈദ്യസഹായവും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാൻ യോഗത്തിൽ തീരുമാനമായി. ക്വയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ എൽ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജനറൽ സെക്രട്ടറി മനോജ് ബോസ് സ്വാഗതം പറഞ്ഞു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ ഹരിദാസ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്യു എഫ് എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട സുഭാഷ്, ഗണേഷ്, സുരേഷ് ബാബു എന്നിവർക്കും സ്നേഹാദരം നൽകി. യോഗത്തിൽ ക്വയിലോൺ ഫുട്ബോൾ അക്കാദമി രക്ഷാധികാരി ജി ചന്തു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷിബു മനോഹർ, ഗോപകുമാർ, ഹാഷിർ, അഭിലാഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ I M Vijayan I M Vijayan എന്ന് പറയുന്ന ആ ഒരു മഹാനായ കളിക്കാരനെ സൃഷ്ടിച്ചു കൊണ്ടുവന്നതിന്റെ പ്രധാന പങ്ക് വഹിച്ചത് ചാത്തുണ്ണി സാറാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളിക്കാരെ കേരളത്തിന് വേണ്ടി സംഭാവന ചെയ്ത ചാത്തുണ്ണി സാറിന് സത്യം അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
News bureau, Kollam.